കണ്ടോ, നോക്കൂ, എൻ്റെ പിന്നിൽ കാണുന്നത് ഇതൊരു ടാങ്കാ. ഈ ടാങ്ക് ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്തതാ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കാട്ടെ, ഒരു പക്ഷേ ഇത് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതായ സമയത്ത് ആരും ഈ ടാങ്കിനെ പറ്റി അറിയാനോ ഇതിനെ ശ്രദ്ധിക്കാനോ ഒന്നും ഇടയായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇത് ഈ സ്ഥലത്ത് പ്രത്യേകമായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ കടന്നു വരുന്നവരെല്ലാവരും ഈ ടാങ്കിനെ പറ്റി അറിയുന്നുണ്ട്. ഇവിടെ എഴുതി വച്ചിരിക്കുന്നത് വായിക്കുന്നു. ഈ ടാങ്ക് ഏതൊക്കെ യുദ്ധത്തിൽ പങ്കെടുത്തു, ഇതെവിടെ നിർമ്മിച്ചു എന്നൊക്കെയുള്ളതായ കാര്യങ്ങൾ ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഇതുപോലെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതവും. ഒരുപക്ഷെ നാം ഈ ലോകത്തിൽ ക്രിസ്തുവിന് വേണ്ടി ചെയ്യുന്നതായ കാര്യങ്ങൾ ലോകം അറിയണമെന്നോ നമ്മുടെ സഹവിശ്വാസികളോ സഹപ്രവർത്തകരോ അറിയണം എന്നില്ല. പക്ഷേ ദൈവം അറിയുന്നതായ, ഇതെല്ലാവരും അറിയുന്നതായ ഒരു സമയം കടന്നു വരുന്നു. 2 കൊരിന്ത്യരുടെ പുസ്തകം 5-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ വെളിപ്പെടേണ്ടതാകുന്നു. അത് ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് വെളിപ്പെടുന്നതായ ഒരു സമയമുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.